ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പൈസിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു കടലക്കറി റെസിപ്പി ആയിട്ടാണ്. വെജിറ്റബിൾസ് ഒന്നും കട്ട് ചെയ്യാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ ഈ ഒരു കറി റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ഈ കടല ഞാൻ ഒരു നൈറ്റ് കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഡെലിഷ്യസ് ആയിട്ടുള്ള കടലക്കറി റെസിപ്പികൾ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇതിലോട്ട് രണ്ട് വലിയ ഉള്ളി ക്ലീൻ ചെയ്തിട്ട് കട്ടൊന്നും ചെയ്യാതെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും ആറല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകും മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് വിസിൽ വന്നോട്ടെ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി കടലക്കറി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ ഇത് അഞ്ച് വിസിലൊക്കെ വന്ന് കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കടലയും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം തണുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കടല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കടലയൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഐറ്റംസ് എല്ലാം അരച്ച് കറി ഉണ്ടാക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ട് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. ഈ കടലയിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുമെന്നൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കടല കുക്ക് ചെയ്തിട്ടുള്ള വെള്ളം തന്നെയാട്ടോ ഒഴിക്കുന്നത്. വേറെ അഡീഷണൽ ആയിട്ട് വെള്ളം ഒഴിക്കുന്നില്ല. ഞാനിവിടെ നല്ല തിക്കായിട്ടാട്ടോ കറി റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് ലെങ്തി ആയിട്ടുള്ള കറിയാണ് വേണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെക്കാം. ഒരു മൂന്ന് വിസിൽ വന്നോട്ടെ. വളരെയേറെ സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി പുട്ടിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോഴിതാ മൂന്ന് വിസിലൊക്കെ വന്ന് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കാണ്. കറി കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് കുറുകിയിട്ടുണ്ട്. നല്ല കൊഴുപ്പോടെ ആട്ടോ ഇരിക്കുന്നത്. ഇനി ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. സമയം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലോട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. പക്ഷേ ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ഇടാറുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തവി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചാൽ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഇതാ നോക്കൂ, നമ്മുടെ കടലക്കറി നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പോടെയാണ് ഇരിക്കുന്നത്. എന്തൊരു രുചിയാണെന്നറിയത് കഴിക്കാൻ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ കടലക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.